എന്താണ് ഫാറ്റി ലിവർ? കരളിൽ അധിക കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതാണ് ഫാറ്റി ലിവറിന് കാരണം. സാധാരണയായി കരൾ കൊഴുപ്പുകളിൽ സംഭരിക്കുകയും ആവശ്യാനുസരണം വിഘടിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ കരളിലെ കൊഴുപ്പ് വളരെ ഉയർന്ന അളവിൽ അതിൻ്റെ കാര്യക്ഷമമായ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നു. ഇത് ഫാറ്റി ലിവർ എന്ന അവസ്ഥയിലേക്ക് നയിക്കുന്നു. കൊഴുപ്പ് അടിഞ്ഞുകൂടിയാലും കരൾ പ്രവർത്തിക്കുന്നത് തുടരുകയും പ്രാരംഭഘട്ടത്തിൽ കേടുപാടുകൾ കാണിക്കാതിരിക്കുകയും ചെയ്യും. എന്നാൽ രോഗം പുരോഗമിക്കുമ്പോൾ അത് കൂടുതൽ വഷളാകുകയും കരളിന് ഗുരുതരമായ കേടുപാടുകൾ വരുത്തുകയും ചെയ്യും. ഇത് ലിവർ സിറോസിസ് എന്നറിയപ്പെടുന്നു. ഫാറ്റി ലിവർ ഡിസീസ് തരങ്ങൾ എന്തൊക്കെയാണ്? അത് നോക്കാം നമുക്ക്. രണ്ട് തരം ഫാറ്റി ലിവർ രോഗങ്ങളുണ്ട്. അതായത് alcoholic fatty liver disease AFLD, non alcoholic fatty liver disease NAFLD. അതിൻ്റെ ചുരുക്കപ്പേരാണ് ഇപ്പോൾ പറഞ്ഞിട്ടോ. ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസ് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അമിതമായ മദ്യപാനം മൂലമാണ് ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസ് ഉണ്ടാകുന്നത്. മദ്യത്തിൻ്റെ ഭൂരിഭാഗവും കരൾ വിഘടിപ്പിക്കുന്നു. ഇത് വിഷവസ്തുക്കളും ഫ്രീ റാഡിക്കലുകളും വീക്കം ഉണ്ടാകുന്നു. മദ്യപാനം കൂടുന്തോറും കേടുപാടുകൾ സംഭവിക്കുന്നു. തകരാറ് ബാധിച്ചു കഴിഞ്ഞാൽ കൊഴുപ്പുകൾ കരളിൽ നിക്ഷേപിക്കാൻ തുടങ്ങുന്നു. അത് ആദ്യം തകരുകയും ശരീരത്തിൽ ഉപയോഗിക്കുകയും ചെയ്യും. ഈ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് കരൾ കോശങ്ങളുടെ ഫൈബ്രോസിസിന് കാരണമാവുകയും ലിവർ സിറോസിസ് എന്ന് വിളിക്കപ്പെടുന്ന മാറ്റാനാവാത്ത നാശത്തിന് കാരണമാവുകയും ചെയ്യും. Non alcoholic fatty liver disease കരളിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നുണ്ടെങ്കിലും ഫൈബ്രോസിസിൻ്റെയോ കേടുപാടുകളുടെയോ ലക്ഷണങ്ങൾ ഇല്ലാതിരിക്കുമ്പോഴാണ് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ രോഗം ഉണ്ടാകുന്നത്. ഈ രോഗത്തിൻ്റെ കൃത്യമായ കാരണം ഇതുവരെ അറിവായിട്ടില്ല. കരളിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നത് കാരണമാകുന്ന ഒരു അവസ്ഥയാണ് സ്റ്റീറ്റോഹെപ്പറ്റൈറ്റിസ്. ഇതുമൂലം കരൾ വീക്കം സംഭവിക്കുകയും കരൾ കോശങ്ങൾക്ക് പരിക്കേൽക്കുകയും ചെയ്യും. ഫൈബ്രോസിസിലേക്കും പിന്നീട് കരളിൻ്റെ സിറോസിസിലേക്കും നയിക്കുന്നു. ഇത് ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസിലും നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസിലും സംഭവിക്കുന്നു. ഇത്ര മാത്രമാണ് ഈ രോഗത്തിൻ്റെ, അതായത് ഫാറ്റി ലിവറിൻ്റെ കുറിച്ചുള്ള ചെറിയൊരു വിവരണം. മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ടിപ്സുമായിട്ട് നെക്സ്റ്റ് ഡേ കാണാം. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.